സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും കള്ളം ലോകം ചുറ്റും. ഇങ്ങനത്തെ ഒരു പ്രതികരണം നടത്തിയത് കൊല്ലം MLA മുകേഷാണ്. മുകേഷ് MLAക്ക് ഇന്നലെയാണ് മുൻകൂർ ജാമ്യം കിട്ടിയത്. hema committee റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം വന്ന വെളിപ്പെടുത്തലുകളിൽ കൊല്ലം MLA മുകേഷിനെതിരായിട്ടും പീഡന പരാതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുകേഷ് MLA നൽകിയിരുന്നു. അതിൽ ഇന്നലെ വൈകിയാണ് വിധി ഉണ്ടായത്. മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിന് മാത്രമല്ല, അമ്മയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷമാണ് മുകേഷ് MLA ഇങ്ങനത്തെ ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹം Facebook ഇൽ ഒരു പോസ്റ്റായിട്ടാണ് ആ പ്രതികരണം നടത്തിയത്. കൂടുതൽ ചിരിക്കുന്ന ഒരു ചിത്രം കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുമുണ്ട്. അതിങ്ങനെയാണ്: സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും കള്ളം ലോകം ചുറ്റി കഴിഞ്ഞിരിക്കും. വൈകിയാണെങ്കിലും സത്യം തെളിയുക തന്നെ ചെയ്യും. നിയമ പോരാട്ടം തുടരും എന്നാണ് മുകേഷ് MLAയുടെ വാക്കുകൾ. വളരെ വ്യക്തമായിട്ട് മുകേഷ് MLA കാര്യം പറഞ്ഞിട്ടുണ്ട്. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇരുവർക്കും മുൻകൂർ ജാമ്യം. ഇടവേള ബാബുവിനും മുകേഷ് MLAക്ക് മുൻകൂർ ജാമ്യം കിട്ടിയത് അങ്ങനെയാണ്. നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു മരട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കിയത്. അതേ ദിവസം തന്നെ മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന് പറഞ്ഞാൽ മുകേഷിന് അഡ്വാൻറ്റേജ് ആണ്. എന്നിരുന്നാലും ശക്തമായ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് രണ്ട് പക്ഷവും പറയുന്നുണ്ട്. മുകേഷും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ശക്തമായ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല, ഈ കേസ് ഉയർന്നു വന്നതിന് ശേഷം മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റണമെന്നുള്ള ശക്തമായ വികാരം സംസ്ഥാനത്തുണ്ടായിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷം തുടർച്ചയായിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ മാറ്റിയത്. മാത്രമല്ല, കേസിൻ്റെ നാൾ വഴികളനുസരിച്ച് മുകേഷിൻ്റെ MLA സ്ഥാനത്തിനെ കുറിച്ചും LDF തീരുമാനമെടുക്കുമെന്ന് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവിലത്തെ രീതിയിൽ രാജിവെക്കണ്ട എന്ന നിലപാടാണ് CPM എടുത്തിട്ടുള്ളത്. പക്ഷേ കേസിൻ്റെ കുറ്റപത്രം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നും മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിലത്തെ രീതിയിൽ എന്തായാലും രാജിവെക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള congress ഇൻ്റെ MLA-മാരുണ്ട്. അവർ രണ്ടുപേർക്കും ഇതുവരെ രാജിവെച്ചിട്ടില്ല, രാജി ഇതുവരെ ചോദിച്ചിട്ടില്ല. രാജി ചോദിച്ചു, രാജി എഴുതി വാങ്ങിച്ചു എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടെങ്കിലും അങ്ങനത്തെ കാര്യം മുന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഇതുകൊണ്ട് മാത്രം കേസിന്റെ നടപടികൾ അവസാനിക്കുന്നില്ല. ജാമ്യം ഉണ്ടെങ്കിലും കേസിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടുപേർക്കുമെതിരെയും നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, നിയമ നടപടികൾ തുടരാൻ പറ്റുമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. വൈദ്യ പരിശോധന അടക്കം നടത്താൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ജാമ്യം ലഭിച്ചെങ്കിലും മുകേഷിനും ഇടവേള ബാബുവിനുമെതിരെ നിയമ നടപടികൾ തുടരാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ബലാത്സംഗ കേസിലാണ് നടപടി. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തും. മാത്രമല്ല, വൈദ്യപരിശോധനയ്ക്കും ലൈംഗിക ശേഷി പരിശോധനയ്ക്കും വിധേയരാക്കുമെന്നും വാർത്തയിൽ പറയുന്നുണ്ട്.
വ്യാഴാഴ്ചയാണ് ഉപാധികളോടെ കോടതി മുകേഷിനും ഇടവേള ബാബുവിനും ജാമ്യം അനുവദിച്ചത്. അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ഇരുവർക്കും ജാമ്യം ലഭിക്കും. പിന്നീട് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് സഹകരിച്ചാൽ മതിയാകും. ബലാത്സംഗ കുറ്റം ചുമത്തുമ്പോൾ സാധാരണ സ്വീകരിച്ചു വരുന്ന എല്ലാ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് ഉദ്യോഗസ്ഥ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പോകുന്നതിന് പോകും, പക്ഷേ കോടതി ജാമ്യം കൊടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ജാമ്യത്തിൽ വിട്ടയക്കാനാണ് പോകുന്നത്. എന്നിരുന്നാലും ബാക്കിയുള്ള നിയമ നടപടികൾ എല്ലാം അതുപോലെ തന്നെ സാധാരണയായിട്ട് എങ്ങനെ നടക്കുന്ന അതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തൊക്കെയായാലും ഈ കാര്യത്തിൽ ഇപ്പോൾ മുകേഷ് MLA പ്രതികരണം നടത്തിയിട്ടുണ്ട്. Facebook ഇലൂടെയാണ് പ്രതികരണം നടത്തിയത്. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും കള്ളം ലോകം ചുറ്റി കഴിഞ്ഞിരിക്കുമെന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്തായാലും നിയമ നടപടി മുന്നോട്ട് പോകുമെന്ന് പറയുന്ന ഇതാണ് നിലവിലത്തെ രീതിയിൽ ഇപ്പോഴത്തെ വാർത്തകൾ.